മരണം നടന്ന വീട്ടിൽ പെസഹ അപ്പം മുറിക്കാവോ? ആർക്കൊക്കെയാണ് മുറിക്കാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആചാരം? ഇന്ത്യൻ ആചാരങ്ങളെല്ലാം നമ്മൾ എന്തിനാ അനുകരിക്കുന്നത്? കർത്താവ് കൽപ്പനയിലൂടെ പറഞ്ഞത് നമ്മൾ പാലിക്കണ്ടേ? ഇങ്ങനെ പലരും സോഷ്യൽ മീഡിയയിലൂടെയോ അല്ലാതെയൊക്കെ പല തവണ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചില ചോദ്യങ്ങളൊക്കെയാണിത്. ആദ്യമേ തന്നെ പറയട്ടെ, നമ്മുടെ വ്യക്തിപരമായ ചില ബോധ്യങ്ങളും ചില നിലപാടുകളും വെച്ച് ഈ വിഷയം കേൾക്കാതിരിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. തിരുസഭയുടെ പ്രബോധനങ്ങളെ അംഗീകരിക്കുമ്പോൾ വിശ്വാസത്തിൽ ഇടർച്ച ഉണ്ടാകാതിരിക്കാൻ നമ്മെ സഹായിക്കും. വേണ്ടത്ര പഠനമില്ലാതെ, ബോധ്യങ്ങളില്ലാതെ തിരുസഭ ഒരു കാര്യവും ചുമ്മാ അങ്ങ് അംഗീകരിക്കില്ല, പഠിപ്പിക്കില്ല. ചില പാരമ്പര്യങ്ങൾ തുടരുമ്പോൾ അതിൽ ഇടർച്ച ഉണ്ടാകുന്നതാണെങ്കിൽ തിരുസഭ അത് അനുവദിക്കാറില്ല. വ്യക്തിപരമായ അഭിപ്രായങ്ങളും നിർബന്ധങ്ങളും കമന്റുകളും സഭയുടെ താളത്തെയും കാഴ്ചപ്പാടിനെയും എതിർക്കുന്നതാകാതിരിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുമല്ലോ. ഇനി വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് കത്തോലിക്കാ സഭാ വിശ്വാസികൾക്ക് ഇത്തരം വിശ്വാസപരമോ ആചാരമോ ആയ സംശയങ്ങളിൽ ആധികാരികമായ മറുപടികൾ ലഭിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഇത്തരം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഫാദർ lins Mundackal എന്ന ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. വിശ്വാസ സംശയങ്ങൾക്കുള്ള മറുപടികൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒപ്പം നിങ്ങൾക്ക് ഇത്തരം സംശയങ്ങളുണ്ടെങ്കിൽ 80 780 13 203 എന്ന നമ്പറിലേക്ക് ടെക്സ്റ്റ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ചോദ്യത്തിന്റെ പൊതു ആവശ്യമനുസരിച്ച് ആ വിഷയത്തെക്കുറിച്ച് പഠിച്ച് അവതരിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുന്നതാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. വിശുദ്ധ വാരത്തിലെ പെസഹ വ്യാഴാഴ്ച ദേവാലയത്തിൽ ചടങ്ങുകളൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഹൃദ്യമായ ഒരു ആചരണമാണ് ഈ വീടുകളിലെ അപ്പം മുറിക്കൽ ശുശ്രൂഷ. കുട്ടിക്കാലം മുതലേ നമ്മൾ കണ്ടുവരുന്ന ഈ ചടങ്ങിൽ വീട്ടിലെ കാർന്നവർ ചെറിയ പ്രാർത്ഥനയ്ക്കൊക്കെ ശേഷം അപ്പമെടുത്ത് പെസഹാപ്പാലിൽ മുക്കി എല്ലാവർക്കും കൊടുക്കും. അവർ ഭക്തിയോടെ വന്നത് സ്വീകരിക്കും. പള്ളിയിൽ കേട്ടതിന്റെ ബാക്കിയായി പെസഹ അത്താഴത്തിന്റെ ഓർമ്മയിലേക്ക് ഈ ചടങ്ങ് കൊണ്ടുപോകുമ്പോൾ കുരിശപ്പം പാലിൽ മുക്കി കൊടുക്കുന്ന ഈ സമയത്ത് പപ്പ കർത്താവായി നിൽക്കുന്നത് പലപ്പോഴും ഇങ്ങനെ കുഞ്ഞു മനസ്സിൽ ചിന്തിച്ചു നോക്കിയിട്ടുണ്ട്. എന്നാൽ തൊട്ടടുത്ത വർഷം അടുത്ത വീട്ടിലെ വല്യച്ചാച്ചൻ മരിച്ചപ്പോൾ അമ്മ അവർക്ക് കൊടുക്കാനായി കൂടുതൽ അപ്പം ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ ചോദിച്ചതിന് കിട്ടിയ മറുപടി മരണം നടന്ന വീട്ടിൽ ആ വർഷം അപ്പം പുഴുങ്ങാറില്ലത്രേ. പിന്നീട് അതിന്റെ കാരണം പലയിടത്തുനിന്നും പലരും ചോദിക്കുന്നത് ഞാനും കേട്ടു. പുതുതലമുറയ്ക്ക് വേണ്ടിയാണ് ഇങ്ങനൊരു പശ്ചാത്തലം പറഞ്ഞതെങ്കിലും ചോദ്യം എന്നും പ്രസക്തമാണ്. എന്തുകൊണ്ടാണ് മരണം നടന്ന വീട്ടിൽ അപ്പം പുഴുങ്ങാത്തത്? അതിനു മുമ്പ് ആരൊക്കെ മരിച്ചാലാണ് നമുക്ക് അപ്പം ഉണ്ടാക്കാൻ സാധിക്കാത്തത് എന്നുകൂടി അറിയുന്നത് പ്രധാനപ്പെട്ടതല്ലേ? നമ്മുടെ രക്തബന്ധത്തിലുള്ളവർ എന്ന് വെച്ചാൽ അപ്പനോ അമ്മയോ സ്വന്തം സഹോദരങ്ങളോ അല്ലെങ്കിൽ സഹോദരങ്ങളുടെ മക്കളോ ഇങ്ങനെയുള്ള ഡയറക്റ്റ് രക്തബന്ധത്തിലുള്ളവർ മരിച്ചാൽ പരമ്പരാഗതമായി ആ വീട്ടിൽ ആ വർഷം കുരിശപ്പം ഉണ്ടാക്കാറില്ല. അപ്പോൾ എങ്ങനെ മുറിക്കും? അത് വഴിയെ പറയാം. എന്നാൽ മറ്റു വീടുകളിലേക്ക് കെട്ടിച്ചു വിട്ട മക്കളുടെ ആ വീട്ടിലെ ബന്ധുക്കൾ ആരെങ്കിലും മരിച്ചു പോയാലും സ്വന്തം വീട്ടിൽ അപ്പം ഉണ്ടാക്കുന്നതിൽ തടസ്സമുണ്ടായിരുന്നില്ല. കാരണം അവർ മറ്റൊരു കുടുംബ വഴിയുടെ ഭാഗമായതിനാലാണ്. ഇവിടെ എന്തുകൊണ്ടാണ് പാരമ്പര്യ ആചാരത്തിൽ മരണം നടന്ന വീട്ടിൽ അപ്പം പുഴുങ്ങാതിരിക്കാനുള്ള കാരണം?
നമുക്കറിയാം, കത്തോലിക്കാ സഭയിലുള്ള നമ്മുടെ വിശ്വാസം എന്നത് വിശുദ്ധ ഗ്രന്ഥത്തോടൊപ്പം ഒരുപാട് പരിശുദ്ധമായ പാരമ്പര്യങ്ങളിലും അധിഷ്ഠിതമാണ്. ബൈബിൾ എഴുതപ്പെട്ടതൊക്കെ പിന്നീടാണല്ലോ. അതുവരെ സഭാ പാരമ്പര്യത്തിലൂടെ നിരവധി ആചാരങ്ങൾ വാമൊഴിയായി കൈമാറ്റം ചെയ്യപ്പെടുകയും അനുഷ്ഠിച്ചു പോരുകയും ചെയ്തിരുന്നു. അതിൽ പലതും ഇന്നും തുടരുകയും ചെയ്യുന്നുണ്ട്. ഇതും അതുപോലെ ഒരു പാരമ്പര്യത്തിന്റെ തുടർച്ചയാണ്. അതായത് ആദിമ ക്രൈസ്തവ സഭാ കൂട്ടായ്മ ഒരേ അപ്പത്തിൽ നിന്ന് ഭക്ഷിക്കുകയും ഒരേ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്ത ഒരു സമൂഹമായിരുന്നെന്നും ഈശോയിൽ വിശ്വസിച്ചവരെല്ലാം ഒരൊറ്റ സമൂഹമായിരുന്നെന്നും എല്ലാ ദിവസവും അവർ ദേവാലയത്തിൽ ഒരുമിച്ച് കൂടുകയും വീടുകൾ തോറും അപ്പം മുറിക്കുകയും ചെയ്തിരുന്നെന്നും വിശുദ്ധ ഗ്രന്ഥത്തിലെ അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ രണ്ടാം അധ്യായം നമുക്ക് ചരിത്ര രേഖയായി തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അതിനാൽ തന്നെ കാലഘട്ടങ്ങൾക്കിപ്പുറം വിശുദ്ധ ഗ്രന്ഥത്തിലെ ആ വിശ്വാസ വഴിയിൽ അടിസ്ഥാനമിട്ട് കേരളത്തിലെ നസ്രാണി കുടുംബങ്ങളിൽ പാലിച്ചു പോന്ന ആ പാരമ്പര്യ വഴിയിലൂടെ കടന്നു വന്ന ഒരു വിശ്വാസ ആചാരമാണ് ആ വർഷം മരണം നടന്ന വീട്ടിൽ അപ്പം പുഴുങ്ങുന്നില്ല എന്നത്. എന്നാൽ മുറിക്കുന്നില്ല എന്ന് ഇതിന് അർത്ഥമില്ല. ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? അതായത് കഴിഞ്ഞ വർഷം വീട്ടിൽ അപ്പം മുറിക്കാൻ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന പ്രിയപ്പെട്ട ആ വ്യക്തി ഈ വർഷം അപ്പം മുറിക്കാൻ നമ്മുടെ കൂടെ ഇല്ലാതാകുന്നു, മരണപ്പെടുന്നു. അതിനാൽ ആ വർഷത്തെ പെസഹാ ദിനത്തിൽ വീട്ടിൽ അപ്പം പുഴുങ്ങുന്നില്ല. ഇവിടെ അതിമഹത്തായ ഒരു സ്നേഹത്തിന്റെ, ബന്ധത്തിന്റെ, ഐക്യത്തിന്റെ സുവിശേഷമാണ് ഈ ആചാരത്തിലൂടെ അവിടെ പ്രഘോഷിക്കപ്പെടുന്നത്. ആ നല്ല സന്ദേശം എന്താണ്? ഈ വീട്ടിൽ മരണം നടന്നിട്ടുണ്ട്, അതിനാൽ അപ്പം പുഴുങ്ങുന്നില്ല. അതുകൊണ്ട് ആ വീട്ടുകാർക്ക് ദുഃഖാചരണത്തിലേക്ക് പോകാനുള്ള സമയമാണ്, വർഷമാണ് എന്ന നിർബന്ധിത സന്ദേശമല്ല കൊടുക്കുന്നത്. മറിച്ച് കേരളക്കരയിലെ സുറിയാനി ക്രൈസ്തവരായ നമ്മുടെ ബന്ധുത്വ ബന്ധങ്ങൾ വളരെ ശക്തമായതിനാൽ ആ മരണ വീട്ടിൽ ആ വർഷം അപ്പമുണ്ടാക്കാത്തതിന് രണ്ട് വലിയ പ്രധാനപ്പെട്ട മഹത്തരമായ സഹോദര സ്നേഹത്തിന്റെ കാരണങ്ങളാണ് പാരമ്പര്യമായി ആചരിച്ച് കൈമാറിപ്പോരുന്നത്. ഒന്ന്, നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ആ വ്യക്തിയുടെ നല്ല ഓർമ്മകളിൽ നാം ജീവിക്കുകയാണ്. അവർ അവശേഷിപ്പിച്ച ആ വിശ്വാസ ചൈതന്യത്തിൽ, അവർ പകർന്നു നൽകിയ വലിയ സ്നേഹത്തിൽ ആ നല്ല ഓർമ്മകൾ ചേർത്ത് വെച്ച് അദ്ദേഹത്തോട് കാണിക്കുന്ന ആദരവിന്റെയും ബഹുമാനത്തിന്റെയും ബാഹിക ആചാര സൂചകമായിട്ടാണിത്. ആ വർഷം കുരിശപ്പം ഉണ്ടാക്കൽ മാത്രമല്ല, ആഘോഷമായ സന്തോഷത്തിൻ്റെതായ എല്ലാ പരിപാടികളും ആ വ്യക്തിയോടുള്ള ബന്ധസൂചകമായി അവർ മാറ്റിവെച്ചിരുന്നു. ആ വർഷം മുഴുവൻ അവർക്ക് വേണ്ടി അവരുടെ ആത്മരക്ഷയ്ക്കായിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കാനും എന്തെങ്കിലും കുറവുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ പ്രായശ്ചിത്തം അനുഷ്ഠിക്കാനും പരിഹാരം ചെയ്യുവാനും ബന്ധുജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. രണ്ടാമത്തേത്, വാമൊഴിയായി പറഞ്ഞു പോന്ന നമ്മുടെ പാരമ്പര്യത്തോട് ബഹുമാനം തോന്നുന്നൊരു കാര്യമാണ്. അതായത് മറ്റംഗങ്ങൾ എന്ന് വെച്ചാൽ സഹോദരങ്ങൾ, ബന്ധുജനങ്ങൾ, അല്ലെങ്കിൽ അയൽവാസികൾ, മിത്രങ്ങൾ, അങ്ങനെ ആരും ആയിക്കൊള്ളട്ടെ, അവർ അവരുടെ വീട്ടിൽ അപ്പമുണ്ടാക്കി ഈ വീട്ടിലേക്ക് വന്ന് സ്നേഹത്തിന്റെ, ബന്ധത്തിന്റെ, കരുതലിന്റെ ആ ആഴം ഒരുമിച്ച് വിരുന്നായി ഉണ്ണുകയാണ്. ഇവിടെ ആര് മരിച്ചു പോയാലും നിങ്ങളാരും ഒറ്റപ്പെട്ടവരല്ല, ഞങ്ങളൊക്കെ കൂടെയുണ്ട് എന്ന ബന്ധത്തിന്റെ തിരിച്ചറിവ് നൽകുന്ന നമ്മുടെ പാരമ്പര്യത്തെ, സഭാത്മകതയെ സ്നേഹിക്കാൻ സാധിക്കുന്ന മഹത്തായ ഒരു ആചാരമാണിത്. ഈ കാരണമായിരിക്കണം ഈ ആചാരം അനുഷ്ഠിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി നാം മനസ്സിലാക്കേണ്ടത്. അതായത് നിങ്ങൾ തനിച്ചല്ല, ഞങ്ങൾ കൂടെയുണ്ട് എന്ന സ്നേഹത്തിന്റെ, ബന്ധത്തിന്റെ ബോധ്യം കൊടുക്കുന്ന നല്ല സന്ദേശം മറ്റുള്ളവർക്കും കൊടുക്കുന്ന പരിശുദ്ധമായ പാരമ്പര്യമാണിത് എന്ന് ഓർമ്മിക്കുക.
എന്നാൽ ഇന്ന് കാലം മാറിയപ്പോൾ, സാമ്പത്തികവും വിദ്യാഭ്യാസവും കൂടിയപ്പോൾ എന്തിനാണ് ഇത് ഇങ്ങനെ ആചരിക്കുന്നത് എന്നതിന്റെ മഹത്വം അറിയാതെ ആചരിക്കാൻ വേണ്ടി ഒരു ആചാരം എന്ന നിലയിലേക്ക് ഈ പാരമ്പര്യവും മാറി തുടങ്ങിയിട്ടുണ്ട്. അത്താഴം കഴിക്കാതെ ആരും ഉണ്ടാകരുത് എന്ന വലിയ കരുതലിന്റെ ഭാരത പാരമ്പര്യത്തിൽ നിന്ന് അത്താഴ പട്ടിണിക്കാരുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ തുടർന്നു പോകുന്നത് മുതിർന്നവർ വഴിയെങ്കിലും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാകും. അങ്ങനെ വിശക്കുന്ന ഒരാൾ നമ്മുടെ അടുത്തുണ്ടെങ്കിൽ നമ്മുടെ അന്നം പൂർണ്ണമല്ല എന്ന ചിന്ത അവർക്കുണ്ടായിരുന്നു. അതിനാൽ നമ്മുടെ അടുത്തുള്ള വീടുകളിൽ ഏതെങ്കിലും സഹോദരങ്ങൾ ഏതെങ്കിലും കാരണത്താൽ അപ്പം പുഴുങ്ങാതിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടെയുള്ളതാണ് ഈ പെസഹ എന്ന് തിരിച്ചറിയുന്ന ഞാൻ അവർക്ക് വേണ്ടി കൂടി അപ്പം ഉണ്ടാക്കാനും കുടുംബസമേതം അവരുടെ അടുത്തേക്ക് പോയി അപ്പം മുറിച്ചു കൊടുക്കാനും അവരുടെ ഒപ്പം വരുന്ന ഒന്നിച്ച് ഭക്ഷിക്കാനും നാം ഒന്നിച്ചു കൂടുമ്പോൾ അത് സുവിശേഷ പ്രഘോഷണമായി തീരുകയും കൂടി ചെയ്യുകയാണ്. അത് ആത്മസഭയുടെ ചൈതന്യമാണ്, അത് കർത്താവിൻ്റെ ആഗ്രഹമാണ്. ചിലർ ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്, കുടുംബത്തിൽ ആ വർഷം മരണമുണ്ട്, എന്നാൽ അടുത്ത ബന്ധുക്കൾ എന്ന നിലയിൽ ആ കുടുംബത്തിൽ ചിലരൊക്കെ വിദേശത്തോ ഒക്കെയാണ്. കൊണ്ടുപോയി കൊടുക്കാനായിട്ട് വിദേശത്ത് താമസിക്കുന്നവർക്ക് അയൽവക്ക ബന്ധങ്ങളോ അങ്ങനെയുള്ള സാഹചര്യങ്ങളോ ഒന്നുമില്ല. അപ്പോ അങ്ങനെയുള്ള ആളുകൾ, ഇല്ലെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളിലുള്ള അയൽവക്കത്തുനിന്ന് കൊണ്ടുപോയി കൊടുക്കാനായിട്ട് ആരുമില്ലാത്ത അത്തരം ആളുകൾ എന്നാ ചെയ്യും? ഓർക്കുക പ്രിയപ്പെട്ടവരെ, കൽപ്പനയും ആചാരവും തമ്മിൽ കൂട്ടിക്കുഴയ്ക്കരുത്. മാനുഷിക സാഹചര്യങ്ങൾ ദൈവത്തിന് മനസ്സിലാകും. ദൈവം മനസ്സ് കാണുന്നവനാണല്ലോ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വീട്ടിലെ പെസഹ ആചരണം എന്നത് ഒരു ആഘോഷം, ഫെസ്റ്റിവൽ അല്ല. മറിച്ച് അത് നമ്മുടെ ഈശോ വിശുദ്ധ കുർബാന സ്ഥാപിച്ചതിന്റെ പവിത്രമായ ഒരു ഓർമ്മയുടെ തലമുറയിലേക്കുള്ള ഓർമ്മപ്പെടുത്തലാണ്. അതിനാൽ അപ്പം മുറിക്കൽ ശുശ്രൂഷയ്ക്ക് ഭൗതികമായ ഒരു ആഘോഷത്തെക്കാളും സന്തോഷത്തെക്കാളും ഉപരി അതിന് ആഴമുള്ള ആത്മീയമായൊരു തലമുണ്ട്. അതിനാൽ ആ കുടുംബം പ്രിയപ്പെട്ടവരുടെ വേർപാടിലുള്ള വിഷമത്തിലാണെങ്കിലും വലിയ ആർഭാടങ്ങളൊന്നും കാണിക്കാതെ പെസഹ അപ്പവും പാലും ഉണ്ടാക്കണം. ഇസ്രയേലിന്റെ വിമോചനത്തിന്റെ പശ്ചാത്തലത്തിൽ ഈശോയുടെ അന്ത്യത്താഴത്തിന്റെ ഓർമ്മ അതിന്റെ ആത്മീയ പൂർണ്ണതയിൽ മനസ്സിലാക്കി കുടുംബ പ്രാർത്ഥനയൊക്കെ നടത്തി അപ്പം മുറിക്കണം. കാരണം ഒരു പാരമ്പര്യ ആചാരത്തിലുപരി ലൂക്ക 22:19 ഒരു കൽപ്പനയായി ഈശോ നമ്മോട് പറയുന്നു, എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങളിത് ചെയ്യുവിൻ. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം 1323 മുതൽ 1330 വരെയുള്ള ആർട്ടിക്കിളുകളിൽ പറയുന്നു, അന്ത്യത്താഴ സമയത്ത് നടന്ന വിശുദ്ധ കുർബാനയുടെ സ്ഥാപനം എന്നത് ഒരു വിശ്വാസിയുടെ ക്രിസ്തീയ ജീവിതത്തിന്റെ കേന്ദ്രബിന്ദുവാണ് എന്ന്. വിശുദ്ധ അഗസ്തിനോസ് പെസഹ വ്യാഴാഴ്ചയെക്കുറിച്ച് പറയുന്നത് സ്നേഹത്തിന്റെ പരിത്യാഗമാണ് വിശുദ്ധ കുർബാന, അത് എല്ലാ വ്യക്തിപരമായ വേദനകളുടെയും മുകളിലാണ് എന്ന്. നമ്മുടെ പ്രിയപ്പെട്ട ഒരാൾ മരണപ്പെടുമ്പോൾ നമുക്കും വേദനകളുണ്ട്. എന്നാൽ പുറപ്പാട് പുസ്തകത്തിന്റെ 12-ാം അധ്യായത്തിൽ ഈജിപ്തിൽ നിന്നുള്ള വിമോചന യാത്രയുടെ പശ്ചാത്തലത്തിൽ അവർ പെസഹ ആചരിച്ചത് വലിയ വേദനകൾക്ക് നടുവിൽ തന്നെയാണ്. അതിനാൽ ഇവിടെ പെസഹ ആചരണം കർത്താവിന്റെ കൽപ്പനയാണ്, അത് ആചരിക്കണം. അയൽ വീടുകളിൽ മരണമുണ്ടെങ്കിൽ പാരമ്പര്യത്തിലെ നല്ല ശീലങ്ങൾ മുടക്കാതെ അയൽവക്ക ബന്ധങ്ങൾ പരിഗണിച്ചുകൊണ്ട് അപ്പമൊക്കെ കൊണ്ടുപോയി കൊടുത്ത് സ്നേഹമൊക്കെ പങ്കുവെച്ച് പിണക്കങ്ങളൊക്കെ മറന്ന് അങ്ങനെ ആചരിക്കാനുള്ള സാഹചര്യത്തിലുള്ളവർ അത് അങ്ങനെ തന്നെ ചെയ്യണം. അങ്ങനെ സാധിക്കാത്ത സാഹചര്യങ്ങളുള്ളവർ ലളിതമായി ഈ സമയം പെസഹ ഭക്ഷിക്കണം. എന്നാൽ അയൽവക്കക്കാരോടുള്ള അസ്വസ്ഥത മനസ്സിൽ വെച്ച് സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും അയൽവക്കക്കാരെ പരിഗണിക്കാതിരിക്കുകയോ തരുന്നത് സ്വീകരിക്കാതിരിക്കുകയോ ചെയ്യുമ്പോൾ നാം ചെയ്യുന്ന ആചാരാനുഷ്ഠാനങ്ങൾക്കപ്പുറത്ത് ദൈവം നമ്മുടെ മനസ്സ് കാണുന്നുണ്ട് എന്ന് നമ്മൾ അറിയണം. ലൂക്ക 16:15 ഈശോ പറയും, മനുഷ്യരുടെ മുൻപിൽ നിങ്ങൾ നിങ്ങളെ തന്നെ നീതീകരിക്കുന്നു, എന്നാൽ ദൈവം നിങ്ങളുടെ ഹൃദയങ്ങളെ അറിയുന്നു. മനുഷ്യർക്ക് ഉത്കൃഷ്ടമായത് ദൈവസന്നിധിയിൽ നികൃഷ്ടമാണ് എന്ന്. അതിനാൽ അവിടുത്തെ അളവുകോൽ നമ്മുടെ തന്നെ മനസാക്ഷിയാണ് എന്ന് മറക്കാതിരിക്കുക. ഉത്കൃഷ്ടമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ എന്നൊരു ചോദ്യം കൂടിയുണ്ട് ദൈവത്തിന്. യൂദാസ് പെസഹ സമയത്ത് കൂടപ്പിറപ്പിനെ പരിഗണിക്കാതിരിക്കുന്ന ഒറ്റിക്കൊടുക്കുന്ന ചിന്തയിലായിരുന്നു. അപ്പം കഴിച്ചു കഴിഞ്ഞപ്പോൾ അവൻ്റെ ഉള്ളിൽ സാത്താൻ പ്രവേശിച്ചു എന്നാണ് വചനം. അതിനാൽ നല്ലതായിട്ടുള്ള ഒന്നിനെയും മനസ്സുകൊണ്ടും അഭിപ്രായങ്ങൾ കൊണ്ടും വളച്ചൊടിക്കാതിരിക്കാനായിട്ടും നമുക്ക് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാം. കാരണം ഇത് കർത്താവിൻ്റെ കൽപ്പനയാണ്, അവിടുത്തെ വിശുദ്ധ കുർബാനയുടെ തലമുറകളിലേക്കുള്ള ഓർമ്മപ്പെടുത്തലാണ്. ഇവിടെ നമ്മുടെ കർത്താവിൻ്റെ സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ പരിഗണനയുടെ മാതൃകയാണ് നാം അനുഷ്ഠിക്കുന്നത്. ഈ കൂട്ടായ്മയും സ്നേഹവും പ്രഘോഷിക്കുന്ന ഇത്തരം പരിപാവനമായ പാരമ്പര്യ ആചാരങ്ങളെയും നമുക്ക് കൈവിടാതിരിക്കാം. പിണക്കങ്ങളും പരിഭവങ്ങളും മറക്കാൻ, സ്നേഹത്തിൽ ഒന്നാകാൻ ഇത്തരം ആചാരങ്ങൾ നമ്മെ ഓരോ വർഷവും കൂടുതൽ സഹായിക്കും. അതിനാൽ ഈ വർഷവും അപ്പം മുറിക്കുമ്പോൾ സഭയുടെ കൂട്ടായ്മയിൽ നമ്മുടെ കാർന്നവന്മാർ നമുക്ക് കാണിച്ചു തന്ന ആ നല്ല മാതൃകകളെ പിഞ്ചെന്ന് പരിഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിവെച്ച് നാം മരിക്കും എന്നൊരു ചിന്തയോടുകൂടി അയൽവക്ക വീടുകളിലും ബന്ധു വീടുകളിലുമൊക്കെ ചെന്ന് അപ്പം മുറിച്ചു കൊടുത്തുകൊണ്ട് അവർക്ക് കരുതലാകാൻ, ആ സായം സന്ധിയിൽ അവർ ഒറ്റയ്ക്കല്ല എന്ന് ഓർമ്മിപ്പിക്കാൻ നിങ്ങളും അവരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. സഭയുടെ ഈ സാഹോദര്യ സ്നേഹത്തിന്റെ നന്മയുടെ പാരമ്പര്യം അറ്റുപോകാതെ ചൂടുപിടിപ്പിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ഈ പഠനം നിങ്ങൾക്ക് ബോധ്യമായെങ്കിൽ, ഉപകാരപ്പെട്ടെങ്കിൽ സ്റ്റാറ്റസ് ഇടാനും പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രദ്ധിക്കുക. ഒരുപാട് ആളുകൾക്ക് സംശയമുള്ള ഒരു ചോദ്യമാണിത്. ഒപ്പം ഇത്തരം സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങൾ ഇനിയും നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്ന കാര്യം പരിഗണിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പെസഹാകാലം ആശംസിക്കുകയാണ്. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.